Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള soft organza chiffon kind of material ആണ്. അതിൽ ഫുൾ ബോഡിയിൽ റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ആൻഡ് എൻഡ് പോർഷനിൽ കണ്ടോ, നല്ല വർക്ക് വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വന്നിട്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ട കണ്ടോ, ഫുള്ള് മിറേഴ്സ് ആണ്. ഡിജിറ്റൽ പ്രിന്റിന്റെ അകത്ത് ഫുള്ള് മിറേഴ്സ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആട്ടോ. എത്രയാന്ന് ഗസ് ചെയ്യാവോ? വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നാല് കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം ക്രേപ്പിന്റെ ലൈനിങ്ങും ബോട്ടവുമാണ് അറ്റാച്ച് ചെയ്ത ഷെയ്ഡ് ആട്ടോ. ക്രേപ്പിന്റെ ബോട്ടവും ലൈനിങ്ങുമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. മിറർ വർക്ക് വരുന്നതിൽ ഫുള്ള് മിറർ വർക്ക് വരുന്ന ഇപ്പോ ഏറ്റവും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഒക്കെ പോലെയാണ് വരുന്നത്. കണ്ടോ, ആ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല രസമുള്ള മിറേഴ്സും സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ നേരിട്ട് കാണാനായിട്ട് അത്രയും നല്ല രസമാണ്. കണ്ടോ, ഈ ഒരു പ്രിന്റ് ഒക്കെ കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ചാർട്ടാണ്. എന്ത് രസമുള്ള മെറ്റീരിയലാന്ന് നോക്കിയേ. നമുക്കിനി ഈദൊക്കെ വരുമ്പോ നല്ല തിളങ്ങി നിൽക്കാൻ സാധിക്കുന്ന രീതിക്കുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട കൈൻഡ് ഓഫ് ഫുൾ പാകിസ്ഥാനി മെറ്റീരിയൽ പോലെ വരും. അടിപൊളിയായിട്ടുള്ള ഫുൾ ലേസ് വർക്ക്. ഈ ഒരു ലേസ് വർക്ക് ഉണ്ട്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ലേസ് വർക്കാണ് ഓൾ ഓവർ മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട്, പക്ഷെ നന്നായിട്ട് ഒതുങ്ങി കിടന്നോളൂ. നമുക്ക് പിടിക്കുന്നിടത്ത് കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. നമ്മൾ തട്ടമൊക്കെ ഇടുമ്പോൾ ഇതുകൊണ്ട് ഈ വർക്കൊക്കെ വരുമ്പോൾ നല്ല രസമാട്ടോ കാണാനായിട്ട്. 899 രൂപ മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ക്യൂട്ടാണ്. ഫുൾ മിറേഴ്സ് വരുമ്പോൾ നേരിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. ആൻഡ് ഇന്ന് അടുത്ത കളർ ഷെയ്ഡ്സ് കാണാം. നോക്കിക്കേ, നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും നമുക്ക് ഡെയിലി വിയർ ചെയ്യാനായിട്ട് നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ വരുന്ന, പ്രീമിയം കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ മെറ്റീരിയലിൽ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം.